റൈസൻ പോയ്സണുമായിട്ട് പിടിയിലായ ഡോക്ടർ ജിലാനി, ആളെ മർദ്ദിച്ചതിന്റെ പിന്നിൽ ലോറൻസ് ബിഷ്ണോയാണ്.
ജിലാനി എന്ന് പറഞ്ഞാൽ ജിലാനിയുടെ പേര് വലിയൊരു പേരാണ്. സയ്യിദ് അഹമ്മദ് മൊഹിയുദ്ദീൻ അബ്ദുൽ ഖാദർ ജിലാനി, 40 വയസ്സുള്ള ആളാണ്. നമ്മൾ ഇന്നലെ പറഞ്ഞു, ഇയാളിപ്പോൾ സബർമതി ജയിലിലാണുള്ളത്. സബർമതി ജയിലിൽ വെച്ച് ഇന്നലെ അയാളെ 3 പേർ ചേർന്ന് അതിഭീകരമായി മർദ്ദിച്ചു. അയാളുടെ മൂക്കിൻ്റെ പാല ഒടിഞ്ഞു, കണ്ണ് തകർന്നു, പിന്നെ നിലത്തിട്ട് ചവിട്ടിക്കൂട്ടി എന്നാണ് പറയുന്നത്. നിലേഷ് ശർമ്മ എന്ന് പറയുന്ന ഒരാളും മറ്റ് 2 പേരും ചേർന്ന് ഇയാളെ മർദ്ദിച്ചു എന്നാണ് ഇപ്പോൾ പറയപ്പെടുന്നത്. അയാളുടെ നില അതീവ ഗുരുതരമായി തുടരുന്നു. ഇപ്പോൾ പുറത്തു വരുന്നൊരു വാർത്ത എന്ന് പറയുന്നത്, നിലേഷ് ശർമ്മ ഒരു പോക്കറ്റടി കേസിലാണ് അറസ്റ്റിലായത്. പോക്കറ്റടി കേസിൽ അറസ്റ്റിലായി ഇയാളും നിലേഷ് ശർമ്മയും വേറെ 2 പേരും കൂടി സബർമതി ജയിലിൽ തടവുകാരായിരുന്നു. അതൊരു പ്രീ പ്ലാൻഡ് ഓപ്പറേഷൻ ആയിരുന്നു എന്നുള്ള ഒരു കഥ ഇപ്പോൾ പരക്കുന്നുണ്ട്. കാരണം സബർമതി ജയിൽ അഹമ്മദാബാദിലെ അതിസുരക്ഷാ ജയിലാണ് സബർമതി ജയിൽ. ഇന്ത്യയിലെ ഏറ്റവും വിലയേറിയ അസറ്റുകളിലൊന്ന്, വേണമെങ്കിൽ ഇന്ത്യയിലെ ഏറ്റവും ലോകം മുഴുവൻ അറിയുന്ന ഇന്ത്യയിലെ ഏറ്റവും ഭീകരനായ ഗുണ്ട എന്നൊക്കെ പറയുന്ന ലോറൻസ് ബിഷ്ണോയിയെ പാർപ്പിച്ചിരിക്കുന്ന ജയിലാണ് സബർമതി ജയിൽ.
സബർമതി.
അപ്പോൾ ലോറൻസ് ബിഷ്ണോയിയെക്കുറിച്ച് പറയുമ്പോൾ ഇന്ത്യക്കാരുടെ ഒരു ഹീറോയാണ്, ഗുണ്ടാ പരിവേഷമുണ്ടെങ്കിലും ലോറൻസ് ബിഷ്ണോയ്. ലോറൻസ് ബിഷ്ണോയിക്ക് ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലായി 5000-ത്തോളം ഷാർപ്പ് ഷൂട്ടർമാരുണ്ടെന്നാണ് പറയുന്നത്. അത് കാനഡയിലാവട്ടെ, അമേരിക്കയിലാവട്ടെ, പാകിസ്ഥാനിലാവട്ടെ, ലോകത്തെവിടെയും ഇന്ത്യയുടെ ശത്രുക്കളെ താൻ കൊന്നുകളയും എന്ന് ലോറൻസ് ബിഷ്ണോയ് പറഞ്ഞിട്ടുണ്ട്. പണ്ട് ദാവൂദ് ഇബ്രാഹിമിൻ്റെ കാലത്ത് ദാവൂദ് ഇബ്രാഹിം ഒരു മുസ്ലിം ഭീകരനായിട്ടാണ്, അതുപോലെ നേതാവായിട്ടാണ് അറിയപ്പെടുന്നത്. ദാവൂദ് ഇബ്രാഹിമിൻ്റെ ശത്രുവായിരുന്നു ചോട്ടാ രാജൻ. ചോട്ടാ രാജൻ മുംബൈ സ്ഫോടനം നടത്തിയതിന് പിന്നിൽ ദാവൂദ് ഇബ്രാഹിമിന് പങ്കുള്ളതുകൊണ്ട് ഹിന്ദുക്കളെ കൊന്നതിന് പകരം വീട്ടാൻ രംഗത്തിറങ്ങിയ ഒരു ഗൂണ്ടാ തലവനാണ് ചോട്ടാ രാജൻ എന്ന് പറയുന്ന പോലെ ഇന്ത്യൻ താല്പര്യങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് താൻ നിലകൊള്ളും എന്ന് പറഞ്ഞിട്ടുള്ള ഒരാളാണ് ലോറൻസ് ബിഷ്ണോയ്. നമ്മുടെ നാട്ടിലെ കുറേ കേസുകളുണ്ട്. ആ കേസുകളുള്ളതുകൊണ്ട് ലോറൻസ് ബിഷ്ണോയ് ജയിലിലാണ്. അപ്പോൾ ബിഷ്ണോയെക്കുറിച്ച് പൊതുവെ പറയുന്നത്, പാകിസ്ഥാൻ അടക്കമുള്ള രാജ്യങ്ങൾ പറയുന്നത് ലോറൻസ് ബിഷ്ണോയ് ഇന്ത്യയിലെ ജയിലിലൊക്കെയാണ്. പക്ഷേ ഇന്ത്യ ലോറൻസ് ബിഷ്ണോയിയെ ജയിലിൽ പാർപ്പിച്ച് സംരക്ഷിക്കുകയാണ് എന്ന് പറയുന്നവരുണ്ട്. ഏതായാലും ബിഷ്ണോയിയുടെ ഓപ്പറേഷൻസ് പലപ്പോഴും നടന്നിട്ടുണ്ട്. ഓർക്കുന്നില്ലേ, ജനുവരി 26-ന് റിപ്പബ്ലിക് ദിനത്തിൽ ചപ്പാത്തി സമരം, കർഷക സമരത്തിൻ്റെ പേരും പറഞ്ഞ് ട്രാക്ടർ ഓടിച്ച് ഡൽഹിയെ ബന്ദിയാക്കാൻ കുറേ കർഷകർ അങ്ങോട്ട് ഓടി വന്നു. എന്നിട്ട് അവരെന്ത് ചെയ്തു? ചെങ്കോട്ടെ കയറി ഇന്ത്യയുടെ ദേശീയ പതാക അഴിച്ചു മാറ്റിയിട്ട് ഖാലിസ്ഥാൻ്റെ കൊടി കെട്ടി. അങ്ങനെ ചെയ്ത ഖാലിസ്ഥാൻ ഭീകരർ കാനഡയിലും അമേരിക്കയിലും ഒക്കെയുണ്ട്. കാനഡയിലുള്ള ഈ ദേശീയ പതാക അഴിച്ചു മാറ്റിയ ഖാലിസ്ഥാൻവാദിയെ കാനഡയിൽ വെച്ച് വെടിവെച്ച് കൊന്നു. നിജ്ജാർ അടക്കമുള്ളവരുടെ മരണത്തിന് പിന്നിൽ കാനഡ പറയുന്നത് ലോറൻസ് ബിഷ്ണോയിയാണെന്ന്. ലോറൻസ് ബിഷ്ണോയിയെ ഉപയോഗിച്ചിട്ട് ഇന്ത്യ ചെയ്യുന്നു എന്ന് ട്രൂഡോ, കാനഡ പ്രധാനമന്ത്രിയായിരുന്ന ട്രൂഡോ പറഞ്ഞിരുന്നു. അപ്പോൾ ലോറൻസ് ബിഷ്ണോയുടെ ഒരു പ്രത്യേകത അതാണ്. ഇപ്പോൾ പുതിയൊരു ഡെവലപ്മെൻറ്റ് ഇന്നലെ ഉണ്ടായിട്ടുണ്ട്. ലോറൻസ് ബിഷ്ണോയുടെ അനിയനാണ് അമോൽ ബിഷ്ണോയ്. അമോൽ ബിഷ്ണോയ് അമേരിക്കയിലായിരുന്നു. അമേരിക്കയിൽ നിന്ന് ഇയാളെ നാട് കടത്തി ഇന്നലെ പ്രത്യേക വിമാനത്തിൽ ഇന്നലെ ഡൽഹി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അമോൽ ബിഷ്ണോയിയെ കൊണ്ടുവന്നിരിക്കുന്ന മഹാരാഷ്ട്രയിലെ NCP നേതാവായിരുന്ന സിദ്ദിഖിയെ വെടിവെച്ച് കൊന്ന കേസിലാണ്. സിദ്ദിഖിയെ വെടിവെച്ച് കൊന്നത് ലോറൻസ് ബിഷ്ണോയുടെ നിർദ്ദേശപ്രകാരം അമോൽ ബിഷ്ണോയ് പുറത്തിരുന്ന് ഓപ്പറേറ്റ് ചെയ്തിട്ട് ലോറൻസ് ബിഷ്ണോയിയുടെ ഗ്യാങ് ഈ സിദ്ദിഖി NCPയുടെ വലിയ നേതാവാണ്, അയാൾ പുറത്തിറങ്ങി വന്നപ്പോൾ അയാളുടെ ഓഫീസിന് മുന്നിൽ വെച്ച് വെടിവെച്ച് കൊന്നു എന്നാണ് കേസ്. ഈ സിദ്ദിഖി സിനിമാ നടൻ ഇന്ത്യൻ സൂപ്പർ സ്റ്റാറായ സൽമാൻ ഖാൻ്റെ വലങ്കൈയാണ്. സൽമാൻ ഖാനെ കൊല്ലുമെന്ന് പരസ്യമായി ലോറൻസ് ബിഷ്ണോയ് പറഞ്ഞിട്ടുണ്ട്. കാരണം സൽമാൻ ഖാൻ ബിഷ്ണോയ് മതവിശ്വാസം, അവർ വിഷ്ണുവിനെ ആരാധിക്കുന്നവരാണ്. അതുകൊണ്ട് കൃഷ്ണമൃഗത്തെ അവർ വളരെ പുണ്യമായി കരുതുന്നു. സൽമാൻ ഖാൻ മുമ്പൊരിക്കൽ അദ്ദേഹത്തിൻ്റെ ഒരു അലവലാതി ജീവിതം ഉണ്ടായിരുന്ന കാലത്ത് ഒരുപാട് വെള്ളമടിച്ച് ഒരുപാട് തെമ്മാടിത്തരം കാണിച്ചിട്ടുണ്ട്. ഉറങ്ങിക്കിടന്ന ആളുകളുടെ മേൽ വണ്ടി കയറ്റിയിട്ടുണ്ട്.
വണ്ടിയേറ്റ്.
കാട്ടിപ്പോയി കൃഷ്ണമൃഗത്തെ വേട്ടയാടി. കൃഷ്ണമൃഗത്തെ വേട്ടയാടി ഇത് പൊറുക്കത്തില്ല, അതുകൊണ്ട് സൽമാൻ ഖാനെ കൊല്ലുമെന്ന് ബിഷ്ണോയ് പരസ്യമായി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ഈ ബിഷ്ണോയ് ഗാങ് പലതവണ സൽമാൻ ഖാൻ്റെ വീടിന് നേരെ വെടിവെച്ചിട്ടുണ്ട്. സൽമാനുമായി അടുപ്പമുള്ളവരെ കൊന്നിട്ടുണ്ട്. അതാണ് സിദ്ദിഖിയെ കൊന്നത്. അങ്ങനെയാണ്. അങ്ങനെ സിദ്ദിഖിയെ കൊന്നത് ലോറൻസ് ബിഷ്ണോയുടെ നിർദ്ദേശപ്രകാരം അദ്ദേഹത്തിൻ്റെ അനിയനായ അമോൽ ബിഷ്ണോയ് ഓപ്പറേറ്റ് ചെയ്തിട്ട് അദ്ദേഹത്തിൻ്റെ ഗ്യാങ്ങാണ് വെടിവെച്ച് കൊന്നതെന്നാണ് പറയപ്പെടുന്നത്.
അമോൽ.
ഏതായാലും മഹാരാഷ്ട്രയിൽ വലിയ രാഷ്ട്രീയ കോളിളക്കം ഉണ്ടാക്കിയിരുന്നു. സൽമാൻ ഖാൻ്റെ വലങ്കൈയായിരുന്നു ഈ സിദ്ദിഖി. അപ്പോൾ ഇത്തരം ചില കഥകൾ ഇതിനു മുമ്പ് നമുക്കറിയാം. അപ്പോൾ അമോൽ ബിഷ്ണോയിയെ ഇപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഈ കേസിൽ പ്രതിയാക്കി ഒരുപക്ഷെ അമോൽ ബിഷ്ണോയിയെ മഹാരാഷ്ട്രയിലെയോ അല്ലെങ്കിൽ സബർമതി ജയിലിലേക്ക് കൊണ്ടുവരാം. ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് എന്താണ്? ഇപ്പോൾ കേൾക്കുന്നത് ഈ ജിലാനി ഈ ജയിലിലുണ്ടെന്നറിഞ്ഞു. അപ്പോൾ ഇവരെ ഒന്ന് കാണണമെന്ന് ഈ പറഞ്ഞ നിലേഷ് ശർമ്മ ഉൾപ്പെടെയുള്ള ആളുകൾ തീരുമാനിച്ചു. അവരതിനു വേണ്ടി ജയിലിൽ കയറാൻ വേണ്ടിയിട്ട് ഇവരെന്ത് ചെയ്തു? ഒരു പോക്കറ്റടി നടത്തി. പോക്കറ്റടി നടത്തി ഇവർ മൂന്നുപേരും ജയിലിലെത്തി. സബർമതി ജയിലിൽ വന്നു. ജയിലിൽ വന്നിട്ട് കൃത്യമായി ഈ ജിലാനി എന്ന് പറയുന്ന ഭീകര കാലൻ്റെ പ്രതിനിധിയായ ഡോക്ടർ, ചൈനയിൽ പോയി MBBS പഠിച്ചിട്ടാണ് ജിഹാദ് നടത്തി ഇന്ത്യക്കാരെ കൊല്ലണമെന്ന് പറഞ്ഞ ഈ ഡോക്ടർ അവൻ്റെ മുറിയിൽ തന്നെ, അവൻ്റെ സെല്ലിൽ തന്നെ എത്തുന്നു. ഇവനെ ഇവർ മൂന്നുപേരും കൂടെ ഇടിച്ച് ശരിയാക്കുന്നു. അപ്പോൾ അത് വെറും യാദൃശ്ചികമാണോ എന്ന് ചോദിച്ചാൽ യാദൃശ്ചികമല്ല എന്നുള്ള തിയറിക്ക് ബലം കൊടുക്കാനുള്ള പല കാര്യങ്ങളുമുണ്ട്. ഒന്ന്, പോക്കറ്റടി കേസ്. പോക്കറ്റടി കേസിൽ പിടികൂടപ്പെട്ട മൂന്ന് പേരെ എങ്ങനെയാണ് അതീവ സുരക്ഷയുള്ള സബർമതി ജയിലിലേക്ക് കൊണ്ടുവരുന്നത്?
സബർമതി.
അവിടെ ലോക്കൽ പ്രാദേശികമായ എത്രയോ ജയിലിൽ, സബ് ജയിലുകളും ജില്ലാ ജയിലുകളൊക്കെ ഉണ്ട്. അവിടെ അടയ്ക്കാതെ എന്തുകൊണ്ട് ഇവരെ മൂന്ന് പേരെയും നിലേഷ് ശർമ്മ ഉൾപ്പെടെയുള്ളവരെ എങ്ങനെ ജിലാനിയുടെ സെല്ലിലേക്ക് കൊണ്ടുവന്നു?
സബർമതി.
ഒന്ന്.
ജിലാനി സെല്ലിലേക്ക് കൊണ്ടുവന്നല്ല, എങ്ങനെ സബർമതി ജയിലിലേക്ക് കൊണ്ടുവന്നു.
സബർമതി ജയിലിൽ.
രണ്ടാമതിന് ജയിലിൽ കൊണ്ടുവന്നാലും അതീവ ഭീകരനായ 4 കിലോ റൈസിൻ കൊണ്ട് ഒരു 40,000 പേരെ കൊല്ലാം. ഈ റൈസിൻ വിഷം പൊട്ടാസ്യം സൈനൈഡിനേക്കാളും മാരകമാണ്. അത് ഉള്ളിൽ ചെന്നാൽ 42 മണിക്കൂർ കഴിഞ്ഞിട്ടേ അതിൻ്റെ സിംറ്റംസ് അറിയത്തുള്ളൂ. അതിന് ആൻറ്റിഡോട്ടില്ല എന്ന് പറഞ്ഞാൽ പ്രതിമരുന്നില്ല, മരിച്ചു പോകും.
ഇല്ല.
പൊട്ടാസ്യം സൈനൈഡ് കഴിച്ചാൽ ഉടൻ മരിക്കുമെങ്കിൽ 42 മണിക്കൂർ കഴിയുമ്പോൾ മരിക്കും. അങ്ങനെ ഒരു വാട്ടർ ടാങ്കിൽ കൊണ്ടിടുക, വലിയ ടാങ്കുകളില്ലേ, ലക്ഷക്കണക്കിന് ലിറ്റർ വെള്ളം സംഭരിക്കാം, കുടിവെള്ളം അതിനകത്ത് കൊണ്ടിട്ടാൽ മതി.
ആ ആ ആ കുടിവെള്ളം
അല്ലെങ്കിൽ ഭക്ഷണശാലകളിൽ, പ്രസാദങ്ങളിൽ, പഴങ്ങളിൽ കുത്തിവെക്കാൻ പരിപാടി ഇട്ടിരുന്നു. അങ്ങനെ കൂട്ടത്തോടെ ഡിസംബർ 6 ആകുമ്പോഴത്തേക്കും ആയിരക്കണക്കിന് ഇന്ത്യക്കാരെ കൊല്ലാനാണ് ഈ ഡോക്ടർമാരുടെ, യമ ഡോക്ടർമാർ, കാലന്മാരായ ഡോക്ടർമാരുടെ പദ്ധതി, ബോംബ് സ്ഫോടനത്തിന് പുറമെ. അപ്പോൾ അങ്ങനെയുള്ള ഈ ഈ ജിലാനിയുള്ള സെല്ലിലേക്ക് തന്നെ ഈ മൂന്നാളുകളെ എങ്ങനെ കൊണ്ടുവന്നു? ഇതൊക്കെയാണ് ഇപ്പോൾ ഉയർന്നു വരുന്ന ചോദ്യങ്ങൾ. ഇതെല്ലാം കൂടെ നോക്കുമ്പോൾ ഒരു കോൺസ്പിരസി തിയറി നമുക്ക് സംശയിക്കുന്നതിൽ തെറ്റില്ല.
ഉണ്ട്.
ഇങ്ങനെ ഇവർ പറയുന്നു, ലോറൻസ് ബിഷ്ണോയിയുടെ നിർദ്ദേശപ്രകാരം ഇന്ത്യക്കെതിരെ പ്രവർത്തിച്ചവരാണല്ലോ, അതുകൊണ്ട് നിശ്ചയമായും ബിഷ്ണോയി ഗാങ്ങിൻ്റെ ഇടപെടലുണ്ട് എന്ന് പറയുന്നുണ്ട്. എന്ന് പറയുന്നവരെ തെറ്റ് പറയാനും പറ്റില്ല. ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട്, ഈ ഡൽഹി സ്ഫോടനവുമായി ബന്ധപ്പെട്ട് ഈ വൈറ്റ് കോളർ ടെററിസം, ഡോക്ടർമാരുടെ ഭീകര ഗ്രൂപ്പാണല്ലോ അവർ, അതുമായി ബന്ധപ്പെട്ട് ഉമർ നബി എന്ന് പറയുന്ന ഡോക്ടറാണ് പൊട്ടിത്തെറിച്ചത്. പിന്നെ ഇതിൻ്റെ സൂത്രധാരനായ മുസമിൽ ഷക്കീൽ ഗാനായി, അയാളുടെ കാമുകി ഷഹീൻ സായിദ്, മുസാഫിർ അഹമ്മദ്, അദീൽ അഹമ്മദ് റാത്തർ, മുഹമ്മദ് ആരിഫ്. ഈ മുഹമ്മദ് ആരിഫാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പഠിച്ചതാണെന്ന് പറയപ്പെടുന്നത്. പിന്നെ ഫറൂഖ്, പർവേസ് അൻസാരി തുടങ്ങി 9ഓളം ഡോക്ടർമാർ ഇപ്പോൾ കസ്റ്റഡിയിലുണ്ട്. അപ്പോൾ ഇവരെ പലരെയും ഗുജറാത്തിലും ഉത്തർപ്രദേശിലും അഹമ്മദാബാദിലും ഒക്കെ കൊണ്ടുവരേണ്ടി വരും. അപ്പോൾ ഇവർ പലരും ഇപ്പം അഭിഭാഷകർ മുഖേന ആവശ്യപ്പെടുന്നു എന്നാണ് കേൾക്കുന്നത്, ഞങ്ങളെ ഒരു കാരണവശാലും സബർമതി സെൻട്രൽ ജയിലിലേക്ക് ഞങ്ങളെ കൊണ്ടുപോകരുത്, ഞങ്ങളുടെ ജീവന് ഭീഷണിയുണ്ട് എന്ന് പറയപ്പെടുന്നു.
സബർമതി ജയിൽ.
ഇതിനകത്ത് നോക്കൂ, നമ്മുടെ നാട്ടിലെ നിയമം അനുസരിച്ച് എത്ര വലിയ കൊലയാളിയാണെങ്കിലും അവനെ പിടിച്ച് ജയിലിലിട്ട് വിചാരണ നടത്തി കുറേ കാലം കഴിയുമ്പോൾ ശിക്ഷിക്കും, അല്ലെങ്കിൽ വെറുതെ വിടും. അല്ലാതെ പിടിച്ച ഉടനെ വെടിവെച്ച് കൊല്ലുന്ന പരിപാടിയൊന്നുമില്ല.
ഇല്ല ഇല്ല
നമ്മുടെ സംവിധാനം അങ്ങനെയാണ്. അപ്പോൾ ഗോവിന്ദച്ചാമി അറിയാം, ട്രെയിനിൽ യാത്ര ചെയ്ത സൗമ്യ എന്ന് പറയുന്ന പെൺകുട്ടിയെ ഭീകരമായി പീഡിപ്പിച്ച് കൊന്ന ഇയാളെ വധശിക്ഷ കൊടുത്തില്ല.
ഇല്ല,
പിടിക്കുമ്പോൾ എല്ല് പോലെ ഇരുന്ന ഗോവിന്ദച്ചാമി ഇപ്പോൾ ജിമ്മനായിട്ടാണ് പുറത്തു വരുന്നത്.
ഇറങ്ങി. അതെ അതെ.
കാരണം നമ്മൾ ഇന്നലെ ഒരു വീഡിയോയിൽ പറഞ്ഞ പോലെ ഈ തടവ് പുള്ളികൾക്ക് സുഭിക്ഷമായ ഭക്ഷണം വരെ കൊടുക്കും. മട്ടനും ചിക്കനും മുട്ടയും പാലും മീനുമൊക്കെ കൊടുത്താണ് ഇവനെയൊക്കെ തീറ്റിപ്പോറ്റുന്നത്. നമ്മുടെ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് ശരിയായ പോഷകാഹാരമില്ലാത്തപ്പോഴാണ് ഈ കൊലയാളികൾക്ക് ഇത് കിട്ടുന്നത്.
ഉപ്പുമാവ്
അപ്പോൾ നമ്മുടെ നിയമ സംവിധാനത്തിൻ്റെ ഒരു കുഴപ്പമാണിത്.
വീഴ്ച.
പക്ഷേ ഏതായാലും ഈ ലോറൻസ് ബിഷ്ണോയെ പോലെയുള്ള ആളുകളുടെ കയ്യിൽ വന്ന് പെടരുതേ എന്ന് ഭീകരന്മാർ പ്രാർത്ഥിക്കുന്നു എന്നതാണ് ഇപ്പോഴത്തെ പുതിയൊരു വിവരം വരുന്നത്. അപ്പോൾ ഈ മനുഷ്യന്മാരെ കൊല്ലാൻ, മനുഷ്യരെ കൊന്ന് ഇന്ത്യക്കാരെ കൊന്ന് സ്വർഗത്തിലേക്ക് പോകാൻ. ഈ എന്തിനാ ഇവർ കൊല്ലുന്നറിയോ? കൊന്നു കഴിഞ്ഞ് സ്വർഗത്തിൽ ചെന്ന് കഴിഞ്ഞാൽ മരണാനന്തരം ഒരു ജീവിതമുണ്ട്. അവിടെ മദ്യം ഇങ്ങനെ പുഴയായിട്ടൊഴുകുകയാണ്. അതിനകത്ത് മദ്യപ്പുഴയിൽ നീന്തി തുടിക്കുക. പിന്നെ ഓരോരുത്തർക്കും 72 ഹൂറിമാരെ കിട്ടും, 72 സുന്ദരിമാരെ കിട്ടും. ഇങ്ങനെയുള്ള ഒരുപാട് വാഗ്ദാനങ്ങളുണ്ട് മുകളിലോട്ട് ചെന്ന് കഴിഞ്ഞാൽ. അതെങ്ങനെ പോകണം? കാഫിറിനെ, അവിശ്വാസിയെ കൊന്നിട്ട് ചെന്നാലാണ് ഇതെല്ലാം കിട്ടുക. അതുകൊണ്ടാണ് ഇവർ ദൈവത്തിൻ്റെ രാജ്യം, അള്ളാവിൻ്റെ രാജ്യം വരാൻ വേണ്ടി അവിശ്വാസികളെ കൊല്ലുക. ഓർക്കുന്നില്ലേ പഹൽഗാമിൽ ചെന്നിട്ട് എന്താ ചോദിച്ചത്? കലീമ ചൊല്ലാൻ അറിയാവോ, മുസ്ലിം പ്രാർത്ഥന ചൊല്ലാൻ അറിയാമോ എന്ന് ചോദിച്ചു. ചിലരൊക്കെ പ്രാർത്ഥന ചൊല്ലിയപ്പോഴും അത് പോരാന്ന് പറഞ്ഞാൽ അവരുടെ വസ്ത്രം അഴിച്ച് നോക്കി സുന്നത്ത് ചെയ്തിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടി.
നോക്കി.
അപ്പോൾ അങ്ങനെ ഹിന്ദുക്കളായിട്ടുള്ള ക്രിസ്ത്യാനികളായിട്ടുള്ള എന്ന് പറഞ്ഞാൽ അവിശ്വാസികളായ അവരുടെ വിശ്വാസത്തിലല്ലാത്തവരെയൊക്കെ കൊന്ന് സ്വർഗം നേടണം എന്നാഗ്രഹിക്കുന്നവരാണ് ഈ ഭീകരന്മാർ. പക്ഷേ ആ ഭീകരന്മാരും ഇപ്പോൾ ഭയക്കുന്ന ആരെയാണ്?
ബിഷ്ണോയി.
ബിഷ്ണോയ് എന്നുള്ള വാക്ക് കേൾക്കുമ്പോൾ പറയുന്നത്. അപ്പോൾ നമുക്കിപ്പോൾ ലോകത്ത് വേണമെങ്കിൽ പറയാം, അമേരിക്ക പറയുന്നു, കാനഡ പറയുന്നു ബിഷ്ണോയി ഭീകരനാണ് എന്ന് പറയുന്നു. പാകിസ്ഥാൻ പറയുന്നു, ആ പാകിസ്ഥാനിൽ ഇന്ത്യയുടെ ശത്രുക്കളെ മുഴുവൻ അജ്ഞാതന്മാർ വന്ന് വെടിവെച്ചില്ല. ബൈക്കിൽ വരും അജ്ഞാതൻ, ടക്ക ടക്കയെന്ന് വെടിവെക്കും. ചില ഭീകരന്മാർ ഇന്ത്യ ഏറ്റവും വാണ്ടഡായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന ഭീകരനൊക്കെ പള്ളിയിലിരുന്ന് കുമ്പിട്ട് നിസ്കരിക്കുമ്പം തലേ വന്ന് വെടിവെച്ചിട്ട് ഭീകരൻ പോകും. പാകിസ്ഥാനിലെ പ്രധാനപ്പെട്ട പട്ടാള ഓഫീസർ കുടുംബത്തോടെ കാറിൽ സഞ്ചരിക്കുമ്പോൾ നേരെ അതിൻ്റെ മുന്നിൽ ബൈക്ക് കൊണ്ട് നിർത്തും. തുരുമ്പ് പിടിച്ചൊരു ബൈക്കിലായി ഭീകരൻ വരുന്നത്. വന്ന് വണ്ടി നിർത്തും, അവനെ മാത്രം പുറത്തിറങ്ങും, അവനെ തീർത്തിട്ട് ഭീകരൻ പോകും. ആരാണ് ഭീകരൻ എന്ന് അറിയില്ല. അപ്പോൾ അജ്ഞാതൻ, ആ ഭീകരനല്ല അജ്ഞാതൻ. ഈ അജ്ഞാതൻ ആരാണെന്നുള്ള വലിയ ചോദ്യചിഹ്നം ആയിട്ട് ബാക്കി നിൽക്കുകയാണ്. അജ്ഞാതൻ ലോറൻസ് ബിഷ്ണോയി ആണെന്ന് പാകിസ്ഥാനും കാനഡയും ഒക്കെ പറയാതെ പറയുമ്പോൾ നമ്മൾ പറയുന്നു ലോറൻസ് ബിഷ്ണോയി മാത്രമല്ല, അമോൽ ബിഷ്ണോയിയും ഞങ്ങളുടെ രാജ്യത്തെ കേസിലെ പ്രതികളാണ്, അവരെ ഞങ്ങൾ ജയിലിലടച്ചിരിക്കുകയാണ് എന്നാണ് ഇന്ത്യ പറയുന്നത്. ഇതിനകത്ത് സത്യം പാകിസ്ഥാനും കാനഡയും അമേരിക്കയും ഒക്കെ പറയുന്നത് പോലെ ലോറൻസ് ബിഷ്ണോയി ഇന്ത്യയുടെ ഏജൻ്റാണോ അല്ലെങ്കിൽ ഇന്ത്യ പറയുന്നത് പോലെ പ്രവർത്തിക്കുന്ന ആളാണോ എന്നത് ചോദ്യചിഹ്നമാണ്. പക്ഷേ ഇന്ത്യ പറയുന്നത് എന്താണ്? നേരത്തെ ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ രാജ്യത്തെ നിയമപ്രകാരം ജയിൽ ശിക്ഷ അനുഭവിക്കുന്ന പ്രതിയാണ് ലോറൻസ് ബിഷ്ണോയി. ലോറൻസ് ബിഷ്ണോയി മാത്രമല്ല, അമോൽ ബിഷ്ണോയിയും പ്രതിയാണ്, ഞങ്ങൾ ജയിലിലടച്ചിരിക്കുകയാണെന്ന് നമ്മൾ ലോകത്തോട് പറയുന്നു. ഇതിലേതാണ് സത്യമെന്നുള്ളത് നമുക്ക് പറയാൻ ബുദ്ധിമുട്ടുണ്ട്. അത് ഓരോരുത്തരുടെയും ചിന്തയ്ക്കും ബുദ്ധിക്കും നമുക്ക് വിട്ടുകൊടുക്കാം.